നമ്മുടെ നാട്ടിലെ സമുദായ സൗഹാർദ്ദം നശിപ്പിക്കുന്നത്, മതേതരത്വം നശിപ്പിക്കുന്നത് പാർട്ടികളെക്കാൾ ഈ അനുയായികളാണ്. സോഷ്യൽ മീഡിയ കൊണ്ട് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ ഇന്ത്യയിലെ പാർട്ടി BJPയാണ്. അതുകൊണ്ട് സ്ത്രീത്വത്തെ എതിർക്കുന്ന കൂട്ടർ അവരുടെ കൂട്ടത്തിലുണ്ടാവും, അത് കുഴപ്പമില്ല. മറ്റേ പറ്റില്ല, ഇത് ബഹുഭാര്യത്വം പറ്റില്ല, ഖുർആനിലുണ്ട്. ബഷീർ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ അദ്ദേഹം സാധാരണ മനുഷ്യരോടും കുറ്റവാളികളോടും നിർഭാഗ്യവാന്മാരോടും തൊഴിലാളികളോടും കാണിച്ചതിനേക്കാൾ കാരുണ്യം അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ കാണിക്കും.
പത്തനാപുരം പഞ്ചായത്തിന്റെ അവസ്ഥയെ പറ്റി കഴിഞ്ഞ ദിവസം അവിടെ ജയിച്ചൊരു സ്ഥാനാർത്ഥി സംസാരിക്കുന്നുണ്ടായിരുന്നു, അഡ്വക്കേറ്റ് സജു ഖാൻ. അദ്ദേഹം പറഞ്ഞു അവിടെ നല്ലൊരു ബസ് സ്റ്റാൻഡ് പോലും മോശമാണ് എന്നാണ് പറയുന്നത്.
എനിക്കറിയില്ലത്.
പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ അവസ്ഥ എനിക്കൊന്നു ഗണേഷ് കുമാറിന്റെ വീട്ടിൽ നിന്ന് 100 മീറ്റർ മാത്രം ദൂരെയാണ് ഈ പറഞ്ഞ ബസ് സ്റ്റാൻഡ്.
അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയാ എപ്പോഴും, എന്നിട്ട് ആ ബസ് സ്റ്റാൻഡ് ഇല്ല എന്ന് പറയുന്നത്
അതെ, ബസ് സ്റ്റാൻഡ് ഇല്ല. അദ്ദേഹം പല ബസ്സുകളും വന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് പത്തനാപുരം സ്റ്റാൻഡിലാണ്. പക്ഷെ പത്തനാപുരം സ്റ്റാൻഡ് കാണാൻ കൊള്ളില്ല.
ആവശ്യം
അത്തരത്തിലൊരു സാഹചര്യമാണുള്ളത്. എനിക്കൊന്ന് പൊതുവെ ഈ PR-ന്റെ ബലം, ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അഭിപ്രായം പറയാം, അപ്പൊ എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം എന്നൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നത് ഒരു വലിയൊരു അപകടമില്ലേ അത്?
അപകടമാണ്. എന്നുവെച്ചാൽ നമ്മുടെ നാട്ടിലെ സമുദായ സൗഹാർദ്ദം നശിപ്പിക്കുന്നത്, മതേതരത്വം നശിപ്പിക്കുന്നത് പാർട്ടികളെക്കാൾ ഈ അനുയായികളാണ്. എല്ലാ പാർട്ടിയിലും അവർക്ക് ഒന്ന് ഒളിത്താവളങ്ങളാണതൊക്കെ.
അതെ.
ഇപ്പോൾ ഒരു ആണിന് പെണ്ണായിട്ടോ പെണ്ണിന് ആണായിട്ടോ മുസ്ലിമിന് ക്രിസ്ത്യാനിയായിട്ടോ ക്രിസ്ത്യാനിക്ക് ഹിന്ദു ആയിട്ടോ CPM-കാരന് കോൺഗ്രസ്സുകാരനായിട്ടോ കോൺഗ്രസ്സുകാരന് RS ആയിട്ടോ ഒക്കെ അതിൽ വരാം. അപ്പം നിങ്ങളിപ്പോൾ VD സതീശനെതിരായിട്ട് കോൺഗ്രസ്സുകാർ വരുന്നു എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാരാണല്ലേ വന്നത് നമുക്ക് അറിഞ്ഞൂടാ. അത് കമ്മ്യൂണിസ്റ്റുകാരൻ വരാം, RSകാരൻ വരാം. അപ്പം അതിനൊരു പരിഹാരമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അതെ.
അതായത് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ യൂട്യൂബിലോ അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങളുടെ പാസ്പോർട്ടിനോടോ വോട്ടേഴ്സ് ID-യോടോ അല്ലെങ്കിൽ ആധാർ കാർഡിനോടോ അല്ലെങ്കിൽ ലൈസൻസിനോടോ ഏറ്റവും ചെറിയ ഫോൺ നമ്പറിനോടോ ബന്ധിപ്പിക്കണം. ഇപ്പം എനിക്ക് ഒരു രുക്മിണിയായിട്ട് വരാൻ പറ്റരുത്, എനിക്ക് ജോസഫായിട്ട് വരാൻ പറ്റരുത്, എനിക്ക് RS ആയിട്ട് വരാൻ പറ്റരുത്.
അതെ. അതെ.
ഇതൊക്കെ പറ്റും അവിടെ. ഞാനിത് പണ്ട് അദ്ദേഹത്തിന് എഴുതിയിരുന്നു, എന്താ ബിൽഗേറ്റ്സ് ഇല്ലേ, അദ്ദേഹത്തിന് ഞാൻ മെസ്സേജ് അയച്ചാൽ അത് ഇങ്ങനെ ചെയ്യണം, കാരണം അവരുടെ ബിസിനസ്സിനെ ബാധിക്കും അത്. പക്ഷെ ഗവൺമെൻറ് നിയമം കൊണ്ടുവരണം ഞാൻ പറഞ്ഞത്.
അതെ.
അപ്പം ഈ സോഷ്യൽ മീഡിയ കൊണ്ട് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ ഇന്ത്യയിലെ പാർട്ടി BJPയാണ്. BJPക്ക് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പ്രവർത്തനം നടക്കുന്നത് ഇതിനകത്താണ്, സോഷ്യൽ മീഡിയയിലാണ്.
സോഷ്യൽ മീഡിയയിലാണ്.
അത് ഇവർക്കാർക്കും അറിയില്ല, കോൺഗ്രസ്സുകാർക്കും അറിയില്ല. പിന്നെ അവിടെ വന്നിട്ട് മറ്റേ RSകാരനോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനോ തെറി പറയാൻ തൻ്റെ ജോലി എന്നാണ് കോൺഗ്രസ്സുകാരുടെ വിചാരം. CPM-കാരുടെ വിചാരം എന്താ, അപ്പോൾ എനിക്കെതിരായിട്ട് തെറി പറയാൻ ജോലിയായിട്ട് എടുത്ത ആൾക്കാരെ നിൽക്കും. ഞാൻ കാണാറില്ല. കണ്ട് ചില വിഷമമുള്ള ആളിലൊക്കെ എന്നെ വിളിക്കും, ചിലർ പറയും. ഞാൻ പറയും നിങ്ങളിത് നോക്കാൻ പോകുന്നു, ഞാനത് നോക്കാറില്ല.
ഇപ്പോൾ വാളയാറിലെ പെൺകുട്ടികൾക്ക് നീതി വേണം എന്ന് പറഞ്ഞത് ഇപ്പോഴും മാപ്പാക്കിയിട്ടില്ല. ഞാൻ എന്ത് പോസ്റ്റ് ഇട്ടാലും അതിൻ്റെ അടിയിൽ ഫേസ്ബുക്കിൽ എനിക്ക് അക്കൗണ്ട് ഉണ്ട്, പേജും ഉണ്ട്. ഈ വാളയാർ കാര്യം പറയാൻ ആളുണ്ടെന്നാണ് പറഞ്ഞത്, അല്ലെ സിൽവർ ലൈൻ്റെ കാര്യം പറയാൻ. സിൽവർ ലൈൻ അവരെന്നെ ഉപേക്ഷിച്ചു, പക്ഷെ എന്നോടുള്ള വിരോധം മാറിയിട്ടില്ല. എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല പറഞ്ഞത്. തെറി കേട്ടാൽ എനിക്കൊരു പ്രകോപനം ഉണ്ടാവില്ല, നിങ്ങൾക്ക് അവിടുന്ന് പറയാന്നല്ലാതെ. കാരണം എനിക്ക് വേറെ പണിയുണ്ട്. ആരാ തെറി പറയുന്നത്? തോറ്റവനാ തെറി പറയുന്നത്.
അതെ
വാദഗതി ഉള്ളവൻ വാദഗതി ഉന്നയിക്കുക, വാദഗതി ഇല്ലാത്തവൻ ആ തെറി പറയുക, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ, തോറ്റവന്റെ ആയുധാ തെറി.
ഇപ്പോൾ മുസ്ലിം സമുദായത്തിനിടയിലെ ലിംഗസമത്വം ഇതിനെ പറ്റിയൊക്കെ സാർ സംസാരിക്കാറുണ്ട്.
പിന്നെ
ഇപ്പോഴും ലിംഗസമത്വം, ലിംഗനീതി, സമത്വം എന്നല്ല, ലിംഗനീതി എന്നുള്ളത് ഇപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും കാണാറുണ്ട്. ഭാര്യയാണ് സ്ഥാനാർത്ഥിയാകുന്നതെങ്കിൽ ഭർത്താവിന്റെ ഫോട്ടോ, ഇന്നയാളുടെ ഭാര്യ എന്നുള്ള നിലയിൽ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ഇത്തവണ ഉണ്ടായിരുന്നോ?
അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോഴും ഉണ്ടാറുണ്ട്.
ഇത്തവണ ഞാൻ കണ്ടില്ല. അല്ല, അതെന്താണെന്നറിയോ, അത് ഈ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് പൊതുവെ നമ്മളുടെ ഒരു മതസമൂഹത്തിന് മനസ്സിലാവുന്നതല്ല. അത് മനസ്സിലാക്കുന്നതിൽ ഏറ്റവും അധികം പരാജയപ്പെടുന്ന കൂട്ടർ മുസ്ലിങ്ങളാണ്.
അതെ.
ഒരു ഉദാഹരണം പറയാം, ബഹുഭാര്യത്വം നിരോധിക്കണം എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുമല്ലോ. മുഖം മൂടുന്ന പർദ്ദ നിരോധിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. മുഖം മൂടുന്ന പർദ്ദ നിരോധിക്കണം, അവർ സമ്മതിക്കില്ല. ഇപ്പോൾ സഹോദരൻ്റെ അതേ അളവിൽ അനന്തരാവകാശം സഹോദരിക്ക് വേണം എന്നാണ് അവർ അംഗീകരിക്കില്ല. കണ്ടോ?
അതെ
ആ, അത് മുസ്ലിങ്ങൾ അത്തരം പരിഷ്കരണത്തിന് അതിനകത്ത് അഭിപ്രായമുള്ള ആളുകളുണ്ട്. പക്ഷെ ആ ഒരു സമൂഹം ആസ് സച്ച് അവർ തയ്യാറാവില്ല. അത് അവർ വലിയൊരു കുഴപ്പം തന്നെയാണ് അത്. ഞാനിപ്പോൾ 970 തൊട്ട് പറയുന്ന ഒരാളാണ്.
അതെ. അതുപോലെ തന്നെ സ്ത്രീധനത്തിനെതിരെയും സ്ത്രീധനത്തിന്റെ കാര്യത്തിലും സംസാരിക്കും.
സ്ത്രീത്വത്തെ എതിർക്കുന്ന വിഭാഗങ്ങളിലുണ്ട് കേട്ടോ. മുസ്ലിങ്ങളുടെ ഉപവിഭാഗങ്ങളിൽ പലരും സ്ത്രീത്വത്തെ എതിർക്കുന്നവരുണ്ട്. അവർ പോലും പെൺകുട്ടിക്ക് അനന്തരാവകാശം ആൺകുട്ടിയുടെ മാതിരി വേണമെന്ന് പറയില്ല. കാരണം ഖുർആനുണ്ടത്. സ്ത്രീധനം ഖുർആനിലില്ല. സ്ത്രീധനം കൊടുക്കണമെന്നും വാങ്ങണമെന്നും ഖുർആനിൽ പറഞ്ഞത് പുരുഷൻ അങ്ങോട്ട് പൈസ കൊടുക്കണമെന്നാണ്. പൈസ എന്താ വെച്ചാൽ മഹർ കൊടുക്കണം.
അതെ, മെഹർ കൊടുക്കണം എന്ന്.
അതുകൊണ്ട് സ്ത്രീധനത്തെ എതിർക്കുന്ന കൂട്ടർ അവരുടെ കൂടുതലുണ്ടാവും, അത് കുഴപ്പമില്ല. മറ്റേ പറ്റില്ല, ഏത് ബഹുഭാര്യത്വം പറ്റില്ല, ഖുർആനിലുണ്ട്. അവർ ബഹുഭാര്യത്വമില്ലാത്ത ആൾക്കാരാ, എല്ലാവരും അല്ല.
ആ.
അല്ല, ബഹുഭാര്യത്വം കുറവാണ് അവരുടെ ഇടയിൽ. പക്ഷേ ബഹുഭാര്യത്വം നിരോധിക്കാൻ പറഞ്ഞാൽ സമ്മതിക്കില്ല. ബഹുഭാര്യത്വം അത് ഖുർആനിലുള്ളതുകൊണ്ട് അവർ, അതതിൻ്റെ സംഗതി. സാമൂഹിക യാഥാർത്ഥ്യം എന്നുള്ളൊരു സംഗതി ഇല്ല.
അതെ. താങ്കളുടെ അടുത്ത സുഹൃത്തായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ.
അത് സുഹൃത്താണ്, അദ്ദേഹം വലിയൊരാളാണ്.
അടുത്ത ബന്ധമുണ്ടായിരുന്നു. അതെ, അടുത്ത ബന്ധമുണ്ടായിരുന്നു.
ഞങ്ങൾ തമ്മിൽ 10-40 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ്.
ആ തീർച്ചയായിട്ടും.
അദ്ദേഹത്തെ പറ്റിയുള്ള ഓർമ്മകൾ.
ബഷീർ ഒരുപാട് പറയാനുണ്ട്. കാര്യം ഞാൻ ഒരു 10-24 കൊല്ലം 1970 തൊട്ട് 1994 വരെ എനിക്ക് വളരെ അടുത്ത് ബന്ധമുണ്ടായിരുന്നു. ഒരു ഒറ്റ കാര്യം പറയണമെങ്കിൽ ഞാൻ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെക്കാൾ എത്രയോ വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ അദ്ദേഹം സാധാരണ മനുഷ്യരോടും കുറ്റവാളികളോടും നിർഭാഗ്യവാന്മാരോടും തൊഴിലാളികളോടും കാണിച്ചതിനേക്കാൾ കാരുണ്യം അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ കാണിക്കും. അപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. 100 അദ്ദേഹം എപ്പോഴും ഈ സുലൈമാൻ എന്ന് അദ്ദേഹം പറയുന്ന കട്ടൻ ചായ കുടിക്കുക. അത് കുടിച്ചാൽ ഗ്ലാസ് ഇങ്ങനെ കമിഴ്ത്തി വെക്കും. അപ്പോൾ എപ്പോഴും അദ്ദേഹം പല കുസൃതികളും കാണിക്കുന്ന ആളാണ്. അദ്ദേഹം സിഗരറ്റ് വലിക്കുമ്പോൾ, ബീഡി വലിക്കുമ്പോഴൊക്കെ ബീഡി ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കും. എന്നിട്ട് ബീഡിയുടെ ഉള്ളിലൂടെ അങ്ങനെ പുക വിടും. ബീഡി ഇങ്ങനെ നാവുകൊണ്ട് മറിച്ചിട്ട്. അപ്പോൾ അതേമാതിരി ഒരു പണിയെന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ ഇതൊരു പലവട്ടം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ ഗ്ലാസ് ഇങ്ങനെ വെക്കുന്നത്, കമിഴ്ത്തി വെക്കുന്നത്? അദ്ദേഹം ഞങ്ങളൊക്കെ വിളിക്കുന്നത് ഒന്ന് സാറേന്ന് വിളിക്കും, അല്ലെ കാക്കാന്ന് വിളിക്കുക, കളിയാക്കി വിളിക്കുന്ന എല്ലാവരെയും. കാക്ക വല്ല വിവരമുണ്ടോ? ഈ ഗ്ലാസ്സിലെ ഒരു തിരിപ്പോരം സുലൈമാനി ഉണ്ടാവും, ഉറുമ്പ് അതിൽ വീണ് ചാവും, കമത്തി വെച്ചാൽ ചാവില്ലല്ലോ. ഒരു ഉദാഹരണം. ഇങ്ങനെ ഉടനീളം അത്ര വലിയൊരു മനുഷ്യനാണ്. ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ ശ്രമിച്ച ഒരാളാണ്. ഞാൻ പഠിച്ചു എന്ന് ഞാൻ പറയില്ല.
അതെ.
ഇപ്പോൾ ഞാനൊരു ദിവസം വീട്ടിൽ ചെല്ലുമ്പോൾ ബഷീറിൻ്റെ പ്രധാനപ്പെട്ടൊരു പണി തോട്ടം ഉണ്ടാക്കല. ഇപ്പോൾ ജയിലിലാണെങ്കിലും ഭ്രാന്താശുപത്രിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിന് എന്താ പണി? പൂന്തോട്ടം ഉണ്ടാക്കുകയാണ്. അദ്ദേഹത്തിന് പ്രിയപ്പെട്ടൊരു വാക്കാ പൂങ്കാവനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എപ്പോഴും അവിടെ എല്ലായിടത്തും. അപ്പോൾ അതിലധികം ഉണ്ടാകുന്ന റോസാ. പക്ഷേ ഇഷ്ടമുള്ള സാധനം റോസാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ ചെല്ലുമ്പോൾ മകളെ കഠിനമായി ചീത്ത പറയണ്ടേ. അപ്പം ബഷീറിനൊരു കുഴപ്പം എന്താ വെച്ചാൽ, ഇപ്പം നിങ്ങളിപ്പം നമ്മൾ ഇവിടുന്ന് ഞാനിപ്പോൾ ഭാര്യയെ ചീത്ത പറയുകയാണെങ്കിൽ ഒരാൾ വരുമ്പോൾ ഞാനത് നിർത്തൂലേ? ബഷീറിന് ആ പരിപാടിയൊന്നുമില്ല, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? അപ്പം എന്നോട് പറയില്ല, ഇവിടെ ചീത്ത പറയാം. അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു, ഷായിനോട്, ടാറ്റ എന്ന് അവൾ വിളിക്കാം. ഞാൻ എന്താ ടാറ്റ ബഹളം ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അപ്പോൾ അവൾക്ക് ഇതിനെക്കുറിച്ച് താല്പര്യമുണ്ട്, ഇത് തോട്ടത്തിൽ. അപ്പോൾ അവൾ റോസിൻ്റെ മുകളിൽ പുഴു ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഇല തിന്നാനൊക്കെ, ആ പുഴുവിനെ തട്ടിക്കളയുക.
ഓ,
ഇത് ബഷീർ കണ്ടു, അതിനെ ചീത്ത പറയുന്നത്. ബഷീറിൻ്റെ വാദം, ആ പനിനീർച്ചെടി നിനക്ക് കാണാനെന്ന പോലെ പുഴുവിന് തിന്നാനുള്ളതാണ്.
അതെ.
അതെ, ഇതിപ്പോൾ ഞാൻ കാണിച്ചത് പറഞ്ഞല്ലോ, ഞാൻ അങ്ങോട്ട് യാദൃശ്ചികമായിട്ട് എത്തിയതാണ്.
അല്ല.
ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഒരു ഉദാഹരണമാണ്. പിന്നെ ഒരു ദിവസം ഞാൻ വെറുതെ ഞാനൊരു മുന്നറിയിപ്പില്ല ചെല്ലും അങ്ങോട്ട്. ചെന്നപ്പോൾ പതിവില്ലാതെ ജുബയൊക്കെ എടുത്തിട്ട് മുണ്ടൊക്കെ മാടിക്കെട്ടി വളരെ ഉഷാറായിട്ട്, ആ ഇരിക്ക് ഞാൻ പോരാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എവിടെയാണ് പോകുന്നത്? ഞാൻ മീൻ വാങ്ങാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, മീൻ വാങ്ങാൻ ഞാനും വരാം. അന്നാ വാ. വളരെ അനൗപചാരിക എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയൊരു നാലടി നടന്നു. ഞാൻ പറഞ്ഞു, ചെരുപ്പ് എടുക്കാൻ മറന്നുപോയല്ലോ, ചെരുപ്പിട്ടില്ലോ, ആ വാ. അങ്ങനെ ഞങ്ങൾ ബേപ്പൂർ പോയി മീനൊക്കെ വാങ്ങി വന്നു. അങ്ങനെ ഇത് മൂന്നാല് വട്ടം കണ്ടപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ വീട്ടിൽ ബഷീറിൻ്റെ ചെരുപ്പ് എന്നുള്ള സാധനം ഇല്ല, അദ്ദേഹത്തിന് ചെരുപ്പില്ല. അപ്പം ഞാൻ ഒരു ദിവസം ഞാനും അദ്ദേഹം മാത്രം, അപ്പം വേറെ ആളുടെ ഒന്നും ചോദിക്കാൻ പറ്റില്ല. ഈ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും നല്ലതോ ചീത്തയോ ഒന്നും പറയുന്ന ബഷീറിന് ഇഷ്ടമല്ല, വളരെ പേഴ്സണലായിട്ട്, മറ്റേ അതേ രഹസ്യമൊന്നുമില്ല.
ആ.
അപ്പം ഞാൻ ചോദിച്ചു, ബഷീർ എന്താ ചെരുപ്പിടാത്തതെന്ന് ചോദിച്ചു. എന്താ ആക്കാ ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ എനിക്കറിയാനോ എന്താ ചെരുപ്പിടാത്തത്. ഓ, അതൊക്കെ പണ്ടുണ്ടായിരുന്നു, കുറേ കാലമായിട്ടാവുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ പറഞ്ഞ്, എനിക്ക് ചെരുപ്പിട്ട് ഭൂമി ചവിട്ടാൻ വിഷമം തോന്നുന്നു. മഹാത്മാഗാന്ധിക്ക് ചെരുപ്പുണ്ട്,
<laughs> അതെ,
മനസ്സിലായോ? ഇങ്ങനത്തെ ഒരാളാ.
അത്രയും.
ആ, അത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. പിന്നെ ഒരു വേർതിരിവുമില്ല. അപ്പം അവിടെ മന്ത്രി വന്നാലും സിനിമാ നടൻ വന്നാലും ഒരു വേശ്യ വന്നാലും ഒരു പിച്ചക്കാരൻ വന്നാലും ഒരു കച്ചവടക്കാരൻ വന്നാലും പത്രക്കാരൻ വന്നാലും ഇരിക്കും എന്ന് പറയും. അടുത്ത ചോദ്യം എന്താ അറിയോ? വല്ലതും കഴിച്ചാണോ?
<laughs> അതെ.
അപ്പോൾ അത് ഭയങ്കര അത്. അപ്പോൾ അവിടെ അങ്ങനെ വലിയ നമുക്ക് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. മനുഷ്യനോട് ഇങ്ങനെ തുല്യതയിൽ, അത് ജാതി മത ഭേദമില്ലാതെ, പാർട്ടി ഭേദമില്ലാതെ, സ്ഥാനമാനങ്ങളുടെ വ്യത്യാസമില്ലാതെ, ആൺപെൺ വ്യത്യാസമില്ലാതെ, പിന്നെ എപ്പോഴും തമാശ പറയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിനിങ്ങനെ എപ്പോഴും. അപ്പോൾ ഞാൻ ഒരു ദിവസം ചെന്നപ്പോൾ ടീപ്പോയിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കളർ ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഞാൻ എടുത്തു നോക്കുമ്പോൾ അദ്ദേഹം ഭാര്യയും മക്കളൊക്കെ ഉള്ള ഫോട്ടോസാണ്. എന്താ ഫോട്ടോ എടുത്ത് വെച്ചു? കാക്കാ വല്ല വിവരമുണ്ടോ? ലോകത്തിന്നവരെ ഏതെങ്കിലും ഒരു ഭാര്യയോ മക്കളോ ഭർത്താവോ അച്ഛനോ കൊടുത്ത പൈസ കിട്ടിയെന്ന് സമ്മതിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ല. എന്നാലേ എനിക്ക് തെളിവുണ്ട്. അപ്പോൾ ഭാര്യയ്ക്ക് പൈസ കൊടുക്കുന്നതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിരിക്കും, മകൾക്ക് ഫോട്ടോ കൊടുക്കുന്നതിൻ്റെ, മകന് അല്ല പൈസ കൊടുക്കുന്നതിൻ്റെ ഒക്കെ. അതൊക്കെ തമാശക്കാ, കളിയാക്കാൻ വേണ്ടി പറയുന്ന.
അതെ.
അങ്ങനെ വലിയ മതക്കാരെ കളിയാക്കും, രാഷ്ട്രീയക്കാരെ കളിയാക്കും. ഒക്കെ അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിലൊക്കെ ഉള്ളത് തന്നെയാണ്. പിന്നെ ഒന്നും വേണ്ടാത്ത ഒരാളാണ്. അദ്ദേഹത്തിന് പൈസ വേണ്ട, സ്ഥാനമാനങ്ങൾ വേണ്ട, സമ്മാനങ്ങൾ വേണ്ട, പ്രസിദ്ധി വേണ്ട.
അങ്ങനെയങ്ങ്. അപ്പോൾ നമുക്ക് വേണ്ടി ഇത്രയും നേരം സമയം ചെലവഴിച്ചു. എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു. സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷം.
എന്തായാലും നന്ദി.
ശരി.